ലോക ഭൂപടത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ മസ്‌ക്കറ്റ് നഗരം മുൻപന്തിയിൽ എത്താറുണ്ട്. അതിപ്പോൾ ക്ലീൻ സിറ്റി ആയിക്കോട്ടെ, സൗന്ദര്യമുള്ള നഗരമായിക്കോട്ടെ, സുരക്ഷിത നഗരമായിക്കോട്ടെ, രാത്രികാലങ്ങളിൽ ഉണർന്നിരിക്കുന്ന മനോഹരമായ നഗരമായിക്കോട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും മസ്‌ക്കറ്റ് മുൻപന്തിയിൽ എത്താറുണ്ട്. ഇപ്പോഴിതാ മസ്‌ക്കറ്റിന്റെ ഈ സൗന്ദര്യാത്മക ആകർഷണം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു കാര്യം മസ്‌ക്കറ്റ് മുൻസിപ്പാലിറ്റി പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ഇത് സൗന്ദര്യാത്മക ആകർഷണം സംരക്ഷിക്കുന്നത് മാത്രമല്ല, ഈ ഒരു കാര്യം ചെയ്യുന്നത് നിയമലംഘനം കൂടിയാണ്. അതായത് മസ്‌ക്കറ്റിൽ ഈ ബാൽക്കണിയിൽ നമ്മൾ തുണികളൊക്കെ അലക്കിയിട്ട് ബാൽക്കണിയിൽ തുണികൾ വിരിക്കാനിടുന്നത് ഒഴിവാക്കണമെന്നാണ് പൊതുജനങ്ങളോട് മസ്‌ക്കറ്റ് മുൻസിപ്പാലിറ്റി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇത് നഗരത്തിന്റെ രൂപഭംഗിയും സൗന്ദര്യ ആകർഷണവും ഒക്കെ ഇല്ലാതാക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ സൗന്ദര്യ ആകർഷണം സംരക്ഷിക്കാൻ മുൻസിപ്പാലിറ്റി പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് ഈ ബാൽക്കണിയിൽ തുണികൾ അലക്കിയിടുന്നത്, തുണികൾ വിരിച്ചിടുന്നത് ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇത് മസ്‌ക്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ ആർട്ടിക്കിൾ 14 പ്രകാരം നിയമലംഘനമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഈ അലക്കിയിട്ടോ അല്ലാതെയൊക്കെ ബാൽക്കണിയിൽ തുണികൾ വിരിച്ചിടുന്നത് നിയമലംഘനമാണ്. ഇത് 50 റിയാൽ മുതൽ 5000 റിയാൽ വരെ പിഴ അടക്കുന്ന ഒരു കുറ്റം കൂടിയാണ്. മാത്രമല്ല, 24 മണിക്കൂറിൽ കുറയാതെ തടവ് ശിക്ഷയും ഈ ഒരു കാര്യത്തിന് ലഭിക്കും. അപ്പോൾ മസ്‌ക്കറ്റിന്റെ സൗന്ദര്യാത്മക ആകർഷണം നിലനിർത്താനും ഈ നിയമം ലംഘിക്കാതിരിക്കാനും വേണ്ടിയിട്ട് ബാൽക്കണിയിൽ തുണി വിരിച്ചിടുന്നത് ഒഴിവാക്കണം.